ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ശ്യാമ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ പച്ചക്കറി കടയിലാണെങ്കിൽ അഖിലിനെ കാണുന്നു. അഖിലിനെ കാണുന്നതും ശ്യാമയാണെങ്കിൽ ആ കടയിലേക്ക് ചെല്ലുകയാണ്. ശ്യാമയാണെങ്കിൽ അഖിലിന്റെ അടുത്തേക്ക് ചെന്നിട്ട് തക്കാളി വേണമെന്ന് പറയുന്നു. അഖിലാണെങ്കിൽ ശ്യാമയാണെന്നൊന്നും ശ്രദ്ധിക്കാതെ തക്കാളി എടുത്തുകൊണ്ട് ചെല്ലുകയാണ്. അടുത്തു വരുമ്പോഴാണ് മനസ്സിലാകുന്നത് ശ്യാമയാണെന്ന്. സങ്കടത്തോടെ ശ്യാമയാണെങ്കിൽ അഖിലിനെ നോക്കി നിൽക്കുന്നു. ആ സമയത്ത് അഖിൽ സങ്കടത്തോടെ പറയാണ്, താൻ എന്നോട് ക്ഷമിക്കണം, എനിക്ക് വേറെ മാർഗമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറയാണ്. ശ്യാമ അപ്പോൾ പറയാണ്, സാർ എന്ത് ജോലി ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, പക്ഷെ സാറാണെങ്കിൽ നല്ല പഠിപ്പുള്ള ആളല്ലേ, പഠിപ്പുള്ള ജോലിയൊക്കെ ട്രൈ ചെയ്തിട്ട് ഇതിന് വന്നാൽ പോരായിരുന്നോ എന്നൊക്കെ ചോദിക്കുകയാണ്. അഖിലപ്പോൾ പറയുന്നുണ്ട്, അമ്മ മിക്ക കമ്പനികളിലെയും ജോലിയാണെങ്കിൽ തടസ്സമാക്കിയിട്ടുണ്ട്, അത് മാത്രമല്ല ജഗന്നാഥനും എൻ്റെ ജോലിക്ക് തടസ്സമായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇതിനിറങ്ങി തിരിച്ചതെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് ശ്യാമ പറയുന്നുണ്ട്, എനിക്ക് ഇന്നലെ ഡൗട്ട് തോന്നിയിരുന്നു, പച്ചക്കറിയുടെ ലിസ്റ്റ് ആണെങ്കിൽ ഞാൻ കണ്ടിരുന്നു, അപ്പോഴേ വിചാരിച്ചതാണ് എന്തോ പന്തികേടുണ്ടെന്നൊക്കെ. ശ്യാമ അഖിലിനോട് പറയണ, സാറ് തനിച്ചിനിയും ഈ ജോലി ചെയ്യണ്ട, ഞാനും കൂടെ ചെയ്യാമെന്ന്. അഖിലപ്പോൾ വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശ്യാമ സമ്മതിക്കുന്നില്ല. ശ്യാമ പറയാണ്, ഞാനും സാറിന്റെ കൂടെ തന്നെ കാണുമെന്ന്. പിന്നീട് കാണിക്കുന്നത് വസുന്ധരാമയും ഐശ്വര്യയുമാണ്. വസുന്ധരാമയാണെങ്കിൽ ഗുളിക എടുത്ത് കഴിക്കുകയാണ്. ആ സമയത്ത് ഐശ്വര്യ ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിന്റെ ഗുളികയാണ് കഴിക്കുന്നതെന്ന്. വസുന്ധരാമ അപ്പോൾ പറയണ, ഇപ്പോൾ നല്ല ഉറക്കമില്ല, ഓരോ സ്വപ്നങ്ങളൊക്കെ കാണുകയാണ്, അതുകൊണ്ട് ഉറക്ക ഗുളികയാണ് കഴിക്കുന്നതെന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, അമ്മ എനിക്ക് നന്നായിട്ട് മനസ്സിലാകും, അമ്മയുടെ വിഷമവും മനസ്സിലാകും, അമ്മ എന്തൊക്കെ ചെയ്തിട്ടും അഖിൽ ഇങ്ങോട്ട് വരുന്നില്ല, പക്ഷെ അമ്മയ്ക്ക് വേണ്ടി ഞാനൊരു കാര്യം ചെയ്യാം, അഖിലിനെ ഇവിടെ വരുത്താം, പക്ഷെ അമ്മയാണെങ്കിൽ ഒരു കാര്യം ചെയ്തു തരുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ശ്യാമയെ വിട്ടിട്ട് അഖിൽ ഒരിക്കലും വരുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ. ഐശ്വര്യ അപ്പോൾ പറയാണ്, ഞാൻ എന്തായാലും ഒന്ന് ശ്രമിച്ചു നോക്കട്ടെ, ഞാൻ ഇപ്പോഴത്തെ സിറ്റുവേഷൻ മുതലാക്കുകയാണെന്നൊന്നും കരുതരുത്, എനിക്കാണെങ്കിൽ കമ്പനിയുടെ ചെയർപേഴ്സൺ സ്ഥാനം തരുമോ എന്ന് ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, എൻ്റെ അഖിലിനെ നീ ഉറപ്പായിട്ടും കൊണ്ടുവരുമെങ്കിൽ ഞാൻ ആ സ്ഥാനം നിനക്ക് തന്നിരിക്കുമെന്ന് പറയുന്നു. ഇന്ന് തന്നെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുമെന്നും പറയുന്നു. ഐശ്വര്യ അപ്പോൾ പറയണം, അങ്ങനെയെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അഖിലിനെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുമെന്ന്. പിന്നീട് വൈകുന്നേരം ശ്യാമയും അഖിലിനെയുമാണ് കാണിക്കുന്നത്. അഖിലാണെങ്കിൽ സങ്കടത്തോടെ ശ്യാമയോട് പറയാണ്, ഞാൻ തന്നെ പൊന്നുപോലെ നോക്കിക്കൊള്ളാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കഷ്ടപ്പെടുത്തുകയാണെന്നൊക്കെ പറയുന്നു. ശ്യാമ അപ്പോൾ പറയാണ്, ഞാനും സാറിനോട് പറഞ്ഞിട്ടുണ്ട് സാറിന്റെ നിഴലായിട്ട് എപ്പോഴും കൂടെ കാണുമെന്ന്, അതുകൊണ്ടാണ് സാറിന്റെ കൂടെ ഇന്ന് ജോലിക്കെല്ലാം നിന്നതെന്നൊക്കെ പറയുന്നു. അഖിലപ്പോൾ പറയുന്നുണ്ട്, ഇന്നലെ ജയന്തിയേട്ടത്തിയാണെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് സങ്കടമായി, എനിക്കും തോന്നി ചുമ്മാതെ അധ്വാനിക്കാതെ ആഹാരമൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഏത് ജോലി ചെയ്യുന്നതിലും ഒരു തെറ്റുമില്ല, പക്ഷെ നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്നൊക്കെ പറയുന്നു. ശ്യാമ പറയാണ്, ഒരു കൂട്ടുള്ളപ്പോൾ എല്ലാ പ്രതിസന്ധിയും നേരിടാൻ നമുക്ക് ഒരുമിച്ച് പറ്റുമെന്ന്. അത് കേൾക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ അഖിലിന് ഒരുപാട് സന്തോഷമാകുന്നു. ശ്യാമയുടെ കൈ പിടിക്കുകയാണ്. പിന്നീട് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വസുന്ധരാമയാണെങ്കിൽ ആനന്ദവർമ്മയോട് പറയുന്നുണ്ട്, ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് ശ്യാമയുടെ പോസ്റ്റിലേക്ക് ഒരാളെ വെക്കണമെന്നൊക്കെ. ആ സമയത്ത് ആദിത്യൻ പറയുന്നുണ്ട്, അതിനിനിയും ഇന്റർവ്യൂ ഒക്കെ ചെയ്ത് ഒരാളെ സെലക്ട് ചെയ്യണ്ടേന്നൊക്കെ. ആ സമയത്ത് വസുന്ധരാമ്മ പറയാണ്, അതിന്റെ ആവശ്യമൊന്നുമില്ല. മത്സരത്തിലെ ഫസ്റ്റ് പേഴ്സൺ ആണെങ്കിൽ ഡിസ്ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ സെക്കൻഡ് പേഴ്സണെയാണ് ചൂസ് ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ ഐശ്വര്യ ആ സ്ഥാനത്തിലേക്ക് കയറ്റണമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ആനന്ദവർമ്മ പറയാണ്, ഒരു ഡൈനിങ് ടേബിളിലല്ല ഇതൊക്കെ തീരുമാനിക്കുന്നതെന്ന്. വസുന്ധരാമ്മ അപ്പോൾ പറയാണ്, ശ്യാമയെ തീരുമാനിച്ചത് അടുക്കളയിൽ മത്സരം വെച്ചിട്ടല്ലേ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യ അപ്പോൾ സെന്റിമെന്റലായിട്ട് സംസാരിക്കുകയാണ്. എന്റെ കാര്യത്തിൽ ആർക്കും ശ്രദ്ധയില്ല, എന്റെ ഭർത്താവ് പോലും എന്നെ ശ്രദ്ധിക്കുന്നില്ല എന്നൊക്കെ പറയുന്നു. ഞാനാണെങ്കിൽ ഒരു മിസ് ഇന്ത്യയാണ്, സൗന്ദര്യത്തിൽ മാത്രമല്ല ബുദ്ധിയിലും പഠിപ്പിലും മിടുക്കിയായതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ പോസ്റ്റിലേക്കൊക്കെ വന്നതെന്നൊക്കെ പറയാണ്. ഇവിടെ മരുമക്കളെ എല്ലാവരും ഒന്നായിട്ടാണ് കാണുന്നതെന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ അങ്ങനെയൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഐശ്വര്യയാണെങ്കിൽ സങ്കടം അഭിനയിക്കുന്നു. അത് കാണുമ്പോഴാണെങ്കിൽ ആനന്ദവർമ്മയുടെ മനസ്സലിയുന്നു. ആ സമയത്ത് അരുണാണെങ്കിൽ സപ്പോർട്ട് ചെയ്യാതെ പറയുന്നുണ്ട്, ഇതാണെങ്കിൽ ഇവളുടെ സെന്റിമെന്റൽ നാടകമാണെന്നൊക്കെ. പക്ഷെ ആദിത്യനാണെങ്കിൽ അരുണിനോട് അങ്ങനെയൊന്നും പറയരുതെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മയാണെങ്കിൽ എല്ലാം കേട്ട് കഴിയുമ്പോൾ സമ്മതിക്കുകയാണ്. അടുത്ത ചെയർപേഴ്സണിലായിട്ട് ഐശ്വര്യ തന്നെ നിയമിക്കാമെന്ന് പറയുന്നു. ഐശ്വര്യക്ക് അത് കേൾക്കുമ്പോൾ സന്തോഷമാകുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, നാളെ തന്നെ ഞാൻ ജോയിൻ ചെയ്യാമെന്ന്. വസുന്ധരാമയ്ക്കും അത് കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. പിന്നീട് കാണിക്കുന്നത് വിഷമിച്ച് നിൽക്കുന്ന അരുണിനെയാണ്. അരുണാണെങ്കിൽ പല കാര്യങ്ങളും ആലോചിച്ചിങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സമയത്താണെങ്കിൽ ആദിത്യൻ അവിടേക്ക് വരുന്നു. ആദിത്യൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തു പറ്റി, എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാനെന്നൊക്കെ പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഒരു കാര്യവുമില്ല, ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ. ആ സമയത്ത് ആദിത്യൻ പറയുന്നുണ്ട്, ശ്യാമയെക്കുറിച്ചും അഖിലിനെ കുറിച്ചും ഒന്നും ചിന്തിക്കുന്നില്ലല്ലോ, അവരെ ഒന്ന് അന്വേഷിക്കുന്ന പോലും ഇല്ലല്ലോ എന്നൊക്കെ. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശ്യാമയെ കണ്ടിരുന്നു, ഇങ്ങോട്ട് വിളിച്ചതാണ്, പക്ഷെ വരുന്നില്ലെന്നാണ് പറഞ്ഞതെന്നൊക്കെ പറയുന്നു. ആദിത്യനാണെങ്കിൽ വീണ്ടും ചോദിക്കുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ. അരുണാണെങ്കിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം ആദിത്യനാണെങ്കിൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഇവൻ ഇനിയും അറിഞ്ഞിരിക്കുമോ എന്നൊക്കെ. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.